കേന്ദ്ര സർക്കാർ തരാനുള്ള ആനുകൂല്യങ്ങൾ പോലും സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് കേരളത്തിൽ സംഘികൾ. എല്ലാം സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണെന്നും കേന്ദ്ര സർക്കാർ ഒന്നും തരാനില്ലെന്നും വാദിച്ചു വെളുപ്പിക്കാൻ bjp Congress സഖ്യം ഒറ്റക്കെട്ടായി രംഗത്തുണ്ട്. എന്നാൽ ഇപ്പോൾ അതിനൊക്കെ നല്ല കിടിലൻ മറുപടി കിട്ടിയിരിക്കുകയാണ്. മറുപടി കൊടുത്തത് മറ്റാരുമല്ല, ഇന്ത്യയുടെ നീതിപീഠമായ ഹൈക്കോടതിയാണ്. wayanad മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ അകപ്പെട്ടവരുടെ പുനരധിവാസത്തിന് തുക അനുവദിക്കുന്നത് സംബന്ധിച്ച ആശയക്കുഴപ്പം അകറ്റാത്തതിൽ കേന്ദ്ര സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. പുനരധിവാസത്തിന് അനുവദിച്ച വായ്പ തുക വിനിയോഗിക്കുന്നതിലുള്ള ആശയക്കുഴപ്പം തീർക്കാനായിരുന്നു കോടതി കേന്ദ്രത്തോട് നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് കേന്ദ്രം കൃത്യമായ ഉത്തരം നൽകാതിരുന്നത് കോടതിയെ ചൊടിപ്പിച്ചു. ഡൽഹിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥർ കേരള ഹൈക്കോടതിക്ക് കൃത്യമായ മറുപടി നൽകിയില്ലെങ്കിൽ അടുത്ത വിമാനത്തിൽ ഇവിടെ എത്തിക്കാൻ കഴിയുമെന്നും ജസ്റ്റിസുമാരായ എ കെ ജയശങ്കരൻ നമ്പ്യാരും എസ് ഈശ്വരനും ഉൾപ്പെടെ ബെഞ്ച് മുന്നറിയിപ്പ് നൽകി. ഇതിനിടെ വായ്പ തുക വിനിയോഗിക്കാനുള്ള സമയപരിധി ഈ മാസം മുപ്പത്തൊന്നിൽ നിന്ന് ഡിസംബർ മുപ്പത്തൊന്നിലേക്ക് നീട്ടിയെന്ന് കേന്ദ്രം അറിയിച്ചു. കേസ് പരിഗണിച്ചപ്പോൾ തന്നെ വായ്പ തുക വിനിയോഗിക്കുന്നതിലുള്ള ആശയക്കുഴപ്പത്തിലെ മറുപടിയാണ് കോടതി തേടിയത്. മാർച്ച് മുപ്പത്തൊന്നിനായിരുന്നു വായ്പ തുക വിനിയോഗിക്കാൻ കേന്ദ്രം നിർദ്ദേശിച്ച തീയതി. എന്നാൽ ഇത് അസാധ്യമാണെന്ന് അഭിപ്രായപ്പെട്ട ഹൈക്കോടതി ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ കേന്ദ്രത്തോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ഏത് ഏജൻസിക്കാണ് പണം അനുവദിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് മറുപടിയായി ലഭിച്ചത്. ഇതോടെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നതിനുള്ള വൈദഗ്ധ്യമാണല്ലോ കാണുന്നതെന്ന് കോടതി പ്രതികരിച്ചു. തുടർന്നാണ് കാര്യങ്ങൾ ഇത്ര ലഘുവായി എടുക്കരുതെന്നും തുക വിനിയോഗിക്കുന്നത് സംബന്ധിച്ച് തിങ്കളാഴ്ച തന്നെ സത്യവാങ്മൂലം നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചത്. ഇതിൽ സാവകാശം നൽകണമെന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടെങ്കിലും കോടതി അംഗീകരിച്ചില്ല. വായ്പാ വിനിയോഗ തീയതി ഡിസംബർ മുപ്പത്തൊന്നിലേക്ക് മാറ്റിയ തീരുമാനം എപ്പോഴാണ് എടുത്തത്, അത് എന്നാണ് അറിയിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ തേടിയ ശേഷമായിരുന്നു കോടതിയുടെ രൂക്ഷ വിമർശനം. കോടതിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല എന്ന് കരുതരുത്. ഡിസംബർ മുപ്പത്തൊന്നിന് പോലും ജോലികൾ തീരണമെന്നില്ല. എന്നാൽ ഇതാണൊരു വഴി, അങ്ങനെയല്ലെങ്കിൽ മറ്റ് അജണ്ടകൾ ഉണ്ടെന്ന് കരുതേണ്ടി വരുമെന്നും കോടതി കൂട്ടിച്ചേർത്തു. ദുരിതബാധിതരുടെ ബാങ്ക് വായ്പ എഴുതിത്തള്ളുന്നതിനുള്ള തീരുമാനവും കേന്ദ്രം തിങ്കളാഴ്ച അറിയിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലത്തെ അവശിഷ്ടങ്ങൾ മൂന്ന് ഘട്ടമായി നീക്കം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ആദ്യഘട്ടം ചൂരൽമല ടൗൺ അടക്കമുള്ള ജനവാസ മേഖലകളിൽ മഴക്കാലത്തിന് മുൻപ് പൂർത്തിയാക്കും. ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ വിദഗ്ധ സംഘം അവിടം സന്ദർശിച്ച് പദ്ധതികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. എന്നാൽ ജോലി ആരംഭിക്കാൻ കഴിയുന്ന കൃത്യമായ തീയതി കേസ് വീണ്ടും പരിഗണിക്കുന്ന ബുധനാഴ്ച അറിയിക്കണമെന്ന് കോടതി നിർദ്ദേശം നൽകി. ഇതോടെ കോൺഗ്രസുകാരുടെയും bjp ക്കാരുടെയും ഒക്കെ വാ അടഞ്ഞിരിക്കുകയാണ്. ഇത്രയും നാൾ modi സ്തുതി പാടിക്കൊണ്ടിരുന്നവർക്കൊക്കെ ഇപ്പോൾ എന്ത് പറയണമെന്നറിയില്ല. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ അവഗണിക്കുന്നില്ല എന്നും ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് കൈക്കൊള്ളുന്നതെന്നും വാതോരാതെ പറഞ്ഞ് സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടും ഭരണ പരാജയവും എന്ന് വരുത്തി തീർക്കാനുള്ള ലക്ഷ്യങ്ങളൊക്കെ ഇതോടെ പൊളിഞ്ഞു പാളീസായി. ഇനി സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ ഉത്തരവാദിത്തം കൂടി വേണമെങ്കിൽ പിണറായി വിജയന്റെ തലയിൽ കൊണ്ടുവച്ച് രക്ഷപ്പെടും രണ്ടു കൂട്ടരും. പാവപ്പെട്ട ജനങ്ങളുടെ നിസ്സഹായതയെ ചൂഷണം ചെയ്തല്ല modi സർക്കാരെ നിങ്ങളുടെ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കേണ്ടത്. പിന്നിൽ നിന്ന് കുത്തുന്നത് ഭീരുക്കളാണ്. പാവപ്പെട്ട മനുഷ്യരുടെ നിസ്സഹായതയെ മുതലാക്കി കേരളത്തിന്റെ അധികാരം പിടിച്ചെടുക്കാമെന്ന വ്യാമോഹമാണ് ഇതിന് പിന്നിലെങ്കിൽ അതിന് കിട്ടിയ നല്ല ഉത്തരം തന്നെയാണ് ഹൈക്കോടതിയുടെ ഈ വിധി.